എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മിത്രയ്ക്ക് ആകെപ്പാടെ വിഷമമായിട്ട് മിത്ര അവസാനം ആര്യനെ വിളിക്കുന്നുണ്ട്. കാരണം ആര്യൻ എങ്ങനെയൊന്നും വന്നാൽ മതിയെന്ന് മാത്രം മിത്രയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. മിത്രയുടെ മനസ്സിനകത്ത് നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഒരു വശത്തും ഇതിനെക്കുറിച്ചുള്ള ചിന്തകൾ, അവൻ ഇനി തന്നെ ഉപദ്രവിക്കാൻ വരുമോ എന്നൊരു തോന്നലുണ്ടായി കഴിഞ്ഞപ്പോഴത്തേനും മിത്രയുടെ ഉള്ള സമാധാനം കൂടെ പോയി. ആരോടും പറയാൻ പറ്റാത്തൊരവസ്ഥ. എന്ത് പറയും, എങ്ങനെ പറയും, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഇതെങ്ങനെ ഉൾക്കൊള്ളും എന്നൊരു ചിന്തയായിരുന്നു. അവർക്ക് ടെൻഷൻ ആകുമല്ലോ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും തന്നെ കൊണ്ട് സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ല കാര്യം മിത്ര ആലോചിച്ചുകൊണ്ടിരുന്നത്. ഈ സമയത്ത് ശ്രീദേവി മുറിയിലേക്ക് വന്നു. ശ്രീദേവി മുറിയിലേക്ക് വന്നപ്പോഴാണ് ശ്രീകലയുടെ ഫോൺ കോൾ വരുന്നത്. അങ്ങനെ ശ്രീദേവി കോൾ എടുക്കുവാണ്. കോൾ എടുത്തിട്ട് സംസാരിക്കുന്ന സമയത്ത് ശ്രീകല ചോദിച്ചു, അവിടെ എന്തൊക്കെയുണ്ട് മോളെ വിശേഷങ്ങളെന്ന് ചോദിക്കുകയാണ്. ഏയ് ഇവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല അമ്മേന്നൊക്കെ പറയണ. അങ്ങനെ വിശേഷം തിരക്കണ സമയത്താണ് ശ്രീദേവി ആ കാര്യം പറയണേ. കാരണം ഇവിടെ എന്ത് നടന്നാലും അതെല്ലാം വള്ളി പുള്ളി വിടാതെ ശ്രീകല വിളിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്ന. പിന്നീട് പറഞ്ഞു, അതമ്മേ പിന്നൊരു കാര്യമുണ്ട്, പിന്നെ ആര്യൻ കുറെ ദൂരത്തേക്ക് ലോങ് ഓട്ടം പോയിരിക്കുമെന്ന് പറയണം. ലോങ് ഓട്ടോ? അതെ, കുറച്ച് പൈസ കിട്ടുന്ന കാര്യമെന്നൊക്കെ പറയുന്നു. ഇന്ന് വരത്തില്ല പോലും, നാളെ വരത്തുള്ളത്. എന്നിട്ടോ ബാലനൊന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കണം. ബാലച്ചൻ അതിനെ അറിയത്തില്ലാന്ന് തോന്നേ. ബാലച്ചനോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലാന്ന് എനിക്ക് തോന്നണെന്ന് പറയാ. എന്റെ മോളെ അതൊക്കെ പറഞ്ഞ് കേൾപ്പിക്കാൻ മേലാരും ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ശ്രീദേവി ഒന്ന് ആലോചിച്ചു. പിന്നീട് ശ്രീകല പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇന്ന് ആര്യനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ മിക്കവാറും നിന്റെ ഭർത്താവ് ആനന്ദ് ഇത് അനുകരിച്ചെന്നിരിക്കും. അവൻ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പോകുമോ, ചിലപ്പോൾ 1-2 ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അതുകൊണ്ട് ഇവിടെ അവനൊരു കടിഞ്ഞാണേണ്ട ആള് നീയാണ്, അവനെ വിലക്കേണ്ട ആള് നീയാന്ന് പറയണം. അല്ല അമ്മ എന്താ പറയണേ? ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നിന്റെ സാരത്തുമ്പിൽ അവനെ കെട്ടിടണം, അതോ ഒരു നിവൃത്തിയുള്ളെന്ന് പറയണം. അവനൊരു കാരണവശാലും ഇങ്ങനെയൊന്നും പോവരുത്. ഒരു രാത്രി പോലും നിന്നെ ഇട്ടിട്ട് അവൻ മാറി നിൽക്കരുത്. ആരിനെ കണ്ട് അവൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ നാളെ അവനും ഇങ്ങോട്ട് പോകും, കമ്പനിയുടെ ആവശ്യമാണെന്ന് പറഞ്ഞു പോകും. അറിയാലോ നിനക്ക്. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ചോദിക്കുക. പിന്നല്ലാതെ അതാ പറഞ്ഞത്, പെണ്ണുങ്ങൾ കഴിവുണ്ടെങ്കിൽ ആണുങ്ങൾ വീട്ടിലിരിക്കും, അല്ലെങ്കിൽ അവരങ്ങനെ പോകുന്നു പറയണം. ഇപ്പൊ അവൻ പോയിട്ടുണ്ട്, എങ്ങോട്ടാ എന്താന്നൊക്കെ ആർക്കറിയാം. അവൻ പറയുന്നല്ലേ എല്ലാവർക്കും അറിയത്തുള്ളൂ എന്ന് ചോദിക്കാം. അല്ലമ്മേ അത് പിന്നെ നീ കൂടുതലൊന്നും പറയണ്ട, നീ ഒരു കാര്യം ചെയ്യ, ആനന്ദ് വരുമ്പം ആനന്ദോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്ക്. അല്ലാതെ ഞാൻ നോക്കിയിട്ട് വേറൊരു മാർഗ്ഗമില്ല. ഇനി നാളെ കരഞ്ഞോണ്ട് എന്റെ മുന്നിലേക്ക് വന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിച്ചു കൊടുക്കണം. അത് മാത്രമല്ല, നിങ്ങൾ ഹണിമൂൺ ട്രിപ്പ് പോകുന്ന കാര്യം എന്തായെന്ന് ചോദിക്കാം. ഇതുവരെയായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ആ ഇതുവരെയായിട്ടൊന്നും പറഞ്ഞിട്ടില്ലെന്നോ? നല്ല കാര്യമായിപ്പോയി. എടി ഇതാ പറഞ്ഞത് നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ലെന്ന്. നീ അവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണ്ടേ? ആനന്ദിനോട് പറ എത്രയും പെട്ടെന്ന് പോണോന്ന്. നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആനന്ദ് നിന്റെ പുറകെ വരണം. അവിടെയാണ് നിന്റെ കഴിവും മിടുക്കിയിരിക്കുന്നത്. അല്ലാതെ ആനന്ദ് പറയുന്നൊക്കെ അനുസരിച്ച് നിൽക്കാനാണെങ്കിൽ നിനക്കൊരു കാലത്തും നല്ലൊരു ഗതി ഉണ്ടാകത്തില്ല. അറിയാലോ ഞാൻ പറഞ്ഞു വിട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മുടെ കള്ളത്തരം എങ്ങാനും പിടിക്കപ്പെട്ടിട്ടുണ്ട്, അതോടുകൂടി തീർന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, അതൊക്കെ ഓർത്തിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാം. എന്നാ പിന്നെ ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് അനുസരിച്ചാൽ മതി. അവിടുത്തെ ബാലനെ ആനന്ദിനെയൊക്കെ കയ്യിലെടുക്കണം, അങ്ങനെയാണ് പിന്നെ ഒരു കുഴപ്പവും സംഭവിക്കാനില്ല എന്ന് പറയണം. ആ ബാലച്ചൻ പിന്നെ ഞാൻ പറയുന്നതൊക്കെ അനുസരിക്കും, ബാലച്ചന് എന്നോടൊപ്പം നിൽക്കത്തോളെന്ന് പറയാം. അതാണ് മിടുക്ക്. അല്ല, ഇവിടെ ബാലച്ചന്റെ പിറന്നാൾ സമയത്ത് കേക്ക് കെട്ടുന്ന സമയത്ത് ബാലച്ചൻ ഭയങ്കര ദേഷ്യത്തിലായിരുന്നമേ. പക്ഷേ എങ്കിൽ ഞാനാണ് ഈ ഫംഗ്ഷനൊക്കെ ഒരുക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ബാലച്ചന്റെ ദേഷ്യമൊക്കെ അങ്ങോട്ട് അമ്പാടെ മാറിപ്പോയെന്ന് പറയണം. കണ്ടോ, അവിടെയാ ഞാൻ പറഞ്ഞ അങ്ങനെ തന്നെ വേണം മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങളും. ആരെ സൂചിപ്പിച്ചില്ലെങ്കിലും ബാലനെ ആനന്ദിനെ നീ സൂപ്പിച്ച് നിർത്തണം എന്നൊക്കെ പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രീദേവി കോള് കെട്ടി ഇങ്ങോട്ട് ഇരിക്കുമ്പോഴത്തേനും ആനന്ദ് കയറി വന്നു. ആനന്ദ് കയറി വന്നു കഴിഞ്ഞപ്പം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്രീദേവി. പിന്നീട് ആനന്ദ് ചോദിച്ചു, അല്ല ഇതെന്താ ഭയങ്കര ആലോചനയാണല്ലോ എന്ന് പറയണ. അല്ല ആനന്ദേട്ടാ, ഞാൻ ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു, ഈ ആരും ചെയ്ത് ശരിയായിട്ടുള്ള പരിപാടിയാണോ? എന്ത്? അല്ല, ആരും പോയതേ, ആര്യന് ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് പോയതല്ലേ, അവന് കുറച്ച് ലോങ് ഓട്ടം പോയി, വെളുപ്പിനോ അല്ലെങ്കിൽ നാളെ രാവിലെയൊക്കെ വരുമായിരിക്കും എന്ന് പറയാണ്. അതെ, അത് ശരിയായിട്ടുള്ള ഏർപ്പാടല്ല. കല്യാണം കഴിഞ്ഞല്ലേ ഭാര്യനെ രാത്രി ഒറ്റയ്ക്കാക്കിയിട്ട് ഭർത്താവ് ഇങ്ങനെ പോകാൻ കൊള്ളാവോ? അത് ശരിയായിട്ടുള്ള നടപടിയല്ലോ എന്ന് പറയും. അതിനിപ്പോ എന്താ കുഴപ്പം, ഇവിടെ ഇത്ര ആൾക്കാരല്ലേ, മിത്രയ്ക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്നാലും അത് ശരിയാണോ ആനന്ദേട്ടാ? ഞാനൊക്കെയാണെങ്കിൽ വിടത്തില്ല ആനന്ദേട്ടനെ. അതിന് ഞാനിടത്തേക്ക് പോയിട്ടില്ലോ. അങ്ങനെയല്ല ആനന്ദേട്ടാ, ചിലപ്പോ ഇതൊക്കെ കണ്ടുകഴിയുമ്പോ ആനന്ദേട്ടൻ തോന്നും നാളെ കമ്പനിയിൽ നിന്ന് എന്തെങ്കിലും ആവശ്യത്തിന് പോകാന്ന്. അങ്ങനെ എന്തെങ്കിലും ചിന്തയുണ്ട വേണ്ട കേട്ടോ. ദേ കല്യാണം കഴിഞ്ഞാ ഇനിയിപ്പൊ ഈ ശ്രീദേവിനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാന്ന് അങ്ങനെ വിചാരം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി. ആനങ്ങനെയൊക്കെ പോകുന്ന കണ്ടിട്ട് ആനന്ദേട്ടൻ ആ ഒപ്പം കിടന്ന് തുള്ളണ്ടെന്ന് പറയും. അത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ദേ ദേവി നീ ഒന്നും മിണ്ടായിരിക്കെ, ഞാൻ ഒരിടത്തും പോയില്ലെന്ന് പറയണ. പോവണ്ട, നാളെ മിക്കവാറും ആനന്ദേട്ടന് പോകാൻ തോന്നിയാലോ എന്ന്, അതുകൊണ്ടാണ് ഞാൻ മുൻകൂർ തന്നെ ഈ കാര്യം പറഞ്ഞിരിക്കുന്നു പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, അതെ ആനെ ഇവിടെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, അവന് പണം വേണം, മിത്രയുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, എല്ലാത്തിനും പണം വേണ്ടേന്ന് ചോദിക്കുകയാണ്. ആ പണം വേണം, എന്നാലും ഇതിനു മാത്രം കിടന്ന് ഓടി അലക്കേണ്ട കാര്യമുണ്ടോ? സ്വന്തം കുടുംബജീവിതം ഇട്ടിട്ടാണോ ഇങ്ങനെയൊക്കെ അവൾ പോകുന്നേ? ഇങ്ങനെയൊക്കെ പോയി കഴിയുമ്പത്തേനുമാണ് ആ പെണ്ണുങ്ങൾ പലവിധ ഇത് കൂട്ടുകളും ചെന്ന് പെടുന്നതെന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അങ്ങനെയൊന്നും നീ പറയരുതെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ഞാനങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ദേ ആനന്ദേട്ടാ, ഞാൻ അങ്ങനെയൊന്നും അല്ല പറഞ്ഞ കേട്ടോ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആന്യം മിത്രയുടെ എന്തെങ്കിലും കാര്യത്തിൽ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവർ തമ്മിൽ അടുപ്പമുണ്ടായിരുന്നെങ്കിൽ മിത്രനെ രാത്രി ഒറ്റയ്ക്കാക്കിയിട്ട് പോകുമോ? അത് മാത്രല്ല, എനിക്ക് തോന്നേ മിത്രയ്ക്ക് എന്തോ ഒരു ചുറ്റിക്കളി ഉള്ള പോലെ തോന്നുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മിത്രയുടെ ഫോണിലേക്ക് മെസ്സേജും കോളൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും മിത്രയുടെ മുഖമൊക്കെ വിളറി വെളുത്തിരിക്കുവാന്ന് പറയണം. ആനന്ദ് പറഞ്ഞു, ദൈവത്തെ ഓർത്ത് ഇങ്ങനെയൊന്നും പറയരുത്, എന്നോട് പറഞ്ഞു, പക്ഷെ ആരുടെയും കേക്ക് പോയി പറഞ്ഞേക്കരുത് കേട്ടോ. ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, ഞാനതിനെ ആനന്ദേട്ടനോടല്ലേ പറഞ്ഞുള്ളൂ എന്ന് പറയാം. അതെ, എനിക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ ആനന്ദ് കിടന്നു. ശ്രീദേവി കുറച്ചുനേരം കൂടെ ആലോചിച്ചുകൊണ്ടിരുന്നു. ആനന്ദേട്ടനെ തന്നിലേക്ക് വലിച്ചടുപ്പിക്കാൻ ശ്രമിക്കും തോറും ആനന്ദേട്ടൻ താൻ പറയുന്നൊന്നും അനുസരിക്കുന്നില്ലോ, ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ല, മിക്കവാറും അമ്മ പറഞ്ഞ പോലെ ആയിരിക്കും കാര്യങ്ങളൊക്കെ. അവസാനം ആനന്ദേട്ടൻ മിക്കവാറും ഇതുപോലെയൊക്കെ പോയെന്നിരിക്കും, അതൊരു കാരണവശാലും പാടില്ല, ഈ ദേവി പറയുന്ന അനുസരിച്ചൊക്കെ നിൽക്കണം എന്നൊക്കെ വിചാരിക്കുകയാണ്.
ഈ സമയത്ത് മിത്രയാണെങ്കിൽ ആ പഴ ടെൻഷനായിരുന്നു. രാത്രി കിടന്നിട്ട് മിത്രയ്ക്കാണെങ്കിൽ ഉറങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ചുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ഇങ്ങനെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോൾ മീനാക്ഷി അങ്ങോട്ടേക്ക് വരുവാണ്. മീനാക്ഷി വന്നിട്ട് ചോദിച്ചു, അല്ല എന്ത് പറ്റി, മുഖമൊക്കെ വല്ലായിരിക്കുന്ന എന്താ, ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ നിൽക്കും. ഉറങ്ങിയെന്ന് പറയണ. എനിക്കറിയാം, വെറുതെ കള്ളത്തരം പറയണ്ട, ഇന്നലെ രാത്രിയിൽ ഉറങ്ങിയിട്ടില്ലെന്ന് എനിക്കറിയാന്ന് പറയണം. അല്ല അത് പിന്നെ ഞാൻ പറഞ്ഞല്ലേ ഞാൻ വന്ന് കൂട്ടുകിടക്കാന്ന്, പിന്നെ എന്താന്ന് ചോദിക്കണേ. അതൊന്നും കുഴപ്പമില്ല, ആരും വരാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാ, ആരും വന്നിട്ടില്ലോ എന്ന് പറയണം. എനിക്ക് എങ്ങനെയല്ലോ ആരിനെ ഒന്ന് സഹായിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പൊ തന്നെ കണ്ടില്ലേ പാവം ആരിന്റെ കഷ്ടപ്പാട്. ഈ ജോലിയൊക്കെ കളഞ്ഞ് ആരിന് നല്ലൊരു ജോലി കിട്ടുവായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. മീനാക്ഷി അടുത്തി എന്ത് ചെയ്യാൻ പറ്റും, പാവം കിടന്ന് കഷ്ടപ്പെടുവല്ലേ. രാത്രിയിലിരുന്ന പകലിലെന്നില്ലാതെ ഉറക്കവും ഇല്ല ഊണും ഇല്ല ഉറക്കവും ഇല്ലാത്തൊരവസ്ഥയിൽ ഓടിപ്പാഞ്ഞ് നടക്കുമല്ലേ. ശരിക്കും പറഞ്ഞാല് ആരിന്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ലെന്ന് പറയാം. സാരമില്ല, ഇതൊക്കെ മാറി ഒരു നല്ല കാലം വരും. എല്ലാവർക്കും എല്ലായ്പ്പോഴും ഒരേപോലെ ആയിരിക്കില്ലല്ലോ. നമുക്കൊരു നല്ല സമയം ചീത്ത സമയം എന്നൊരു സമയമുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്രയെ അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്ത് ആര്യം വന്നിട്ടില്ലെന്നുള്ള കാര്യം ചൂടോടുകൂടി ശ്രീദേവി ചെന്ന് ബാലനോട് പറഞ്ഞു കേൾപ്പിക്കണം. ബാലനത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സഹിച്ചില്ല. കാരണം ഗോമതിയോട് രാത്രി ചോദിച്ചിട്ടുണ്ടായിരുന്നു ആൻ എപ്പോഴാ വരുന്നതെന്ന്. ആൻ രാത്രി വരുമെന്നൊക്കെയാ ഗോമതിയും പറഞ്ഞേ. പക്ഷെ ശ്രീദേവി പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലന് നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും ഗോമതി അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ഗോമതിയുടെ ചെന്നിട്ട് ചോദിച്ചു, അപ്പൊ നീ എന്നോട് കള്ളത്തരം പറയാൻ വീണ്ടും തുടങ്ങിയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ബാലേട്ടൻ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും മനസ്സിലായില്ലെന്നൊന്ന് പറയണേ. ഒന്നും മനസ്സിലായില്ലേ? അല്ല ആൻ ഇന്നലെ രാത്രി വന്നോന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ബാലേട്ടാ ഞാൻ നിന്നോട് ചോദിച്ചായിരുന്നു, അപ്പൊ നീ എന്താ പറഞ്ഞേ? ആൻ രാത്രി വരുമെന്ന് നിനക്കറിയായിരുന്നില്ലേ ആരും വരത്തില്ലാന്നുള്ള കാര്യം. അത് പിന്നെ ബാലേട്ടാ ലോങ് ട്രിപ്പ് പോയേക്കുമല്ലേ, അപ്പൊ അവിടെ പോയിട്ട് വരാനായിട്ട് കുറച്ച് ലേറ്റ് ആവത്തില്ലേ, പിന്നെ എങ്ങനെയാന്ന് ചോദിക്കുവാണ്. ഓഹോ, അപ്പൊ അതാണ് കാര്യങ്ങൾ. ഇപ്പൊ ഈ വീട്ടിൽ എനിക്കെന്താ വില, എനിക്ക് എന്തെങ്കിലും വിലയുണ്ടോ? എല്ലാരും അവനോട് തോന്നിയ ദിവസം നടക്കുവാണെങ്കിൽ ഈ ദേവമംഗലത്തെ ബാലൻ എന്തിനാ ജീവനോടെ ഇരിക്കുന്നേ? എന്റെ ഇഷ്ടങ്ങളൊന്നും നടക്കുന്നില്ല, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ ജീവനോടെ ഇരിക്കുന്നേ? ഞാൻ പറയുന്ന വാക്കിന് പുല്ല് വിലയാണ് എന്റെ മക്കൾ തരുന്നെങ്കിൽ പിന്നെ എനിക്ക് എവിടെ എന്താ സ്ഥാനം എന്ന് ചോദിക്കണം. ഗോമതി പറഞ്ഞു, ബാലൻ എന്തിനാ ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടുന്നേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണ. ദേ ഗോമതി, നീ മക്കളോടൊപ്പം ചേർന്ന് എനിക്കിട്ട് പണി തരാൻ തുടങ്ങിയില്ലേ? എന്നാലും നീ എന്നു മുതൽ എങ്ങനെയായി തീർന്നേ? ഓ, ഇപ്പം മക്കളൊക്കെ വളർന്ന് വലുതായി കഴിഞ്ഞപ്പം അവരോടൊപ്പം നിന്നാ മതി, ഭർത്താവിനെ അങ്ങോട്ട് തള്ളിക്കളയാന്നും വെച്ചു. അതുകൊണ്ടായിരിക്കും നീ സത്യങ്ങളൊന്നും പുറത്ത് പറയത്തില്ലേ, എല്ലാം ഒളിച്ചു വെച്ച് ഒളിച്ചു വെച്ച് നീ പെരുമാറാൻ തുടങ്ങിയല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ബാലേട്ടാ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അറിയാലോ ബാലേട്ടന്റെ സ്വഭാവം എനിക്ക് അറിയാവുന്നോണ്ടാ ബാലേട്ടൻ ഇത് പറഞ്ഞോണ്ട് വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കും. പാവം മിത്രമോള്, അവൾക്ക് വിഷമാവും. അവൻ രാവിലെ ഇങ്ങോട്ട് വരുമല്ലോ, പിന്നെ എന്തിനാ ബാലേട്ടൻ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കുക. ബാലൻ പറഞ്ഞു, കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇന്നിങ്ങോട്ട് വരട്ടെ എന്ന് പറയണം. ഇത് മിത്ര കേട്ടു. മിത്രയ്ക്ക് ആ പാടെ വിഷമായി. മിത്രയ്ക്ക് മനസ്സിലായി ഇന്ന് മിക്കവാറും ആരും ഇങ്ങോട്ട് വരുമ്പത്തിന് അച്ഛൻ പ്രശ്നം ഉണ്ടാക്കുന്നു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അവൻ ഇവിടെ നിൽക്കണം വേണ്ട ഞാൻ തീരുമാനിക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പത്തേനും മിത്രയ്ക്ക് ഒന്നുകൂടെ സങ്കടം. ഇനിയിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയോ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്താ ചെയ്യണ്ടേ എന്നൊരു ഐഡിയ ഇല്ലാത്തൊരവസ്ഥയായിപ്പോയി മിത്രയ്ക്ക്.
അങ്ങനെ മിത്രയാണെങ്കിൽ ആര്യനെ കാണാതെ പുറത്തു ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനും ആര്യന്റെ ഭയങ്കര ശബ്ദം കേട്ടു. മിത്ര പെട്ടെന്ന് പുറത്തേക്ക് ഓടി ഇറങ്ങി ചെല്ലുമ്പോഴത്തേനും ആര്യൻ അങ്ങോട്ടേക്ക് വരുവാണ്. ആര്യനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, അല്ല ഇതെന്താ ആര്യ ഇത്ര ലേറ്റ് ആയെന്ന് ചോദിക്കുക. ലേറ്റ് ആയതോ, ഞാൻ കുറച്ച് നേരത്തെ അല്ലേന്ന് ചോദിക്കും. അത് പിന്നെ ഇവിടെ ആകെപ്പാടെ പ്രശ്നമാണ്, അങ്കിൾ അറിഞ്ഞിട്ടുണ്ട് ആര്യൻ രാത്രി വന്നില്ലെന്ന്. അതിന്റെ പേരിൽ അമ്മയെ കുറെ ചീത്തയൊക്കെ പറഞ്ഞു. ആര്യൻ ഇങ്ങോട്ട് വരുമ്പോ കാണണമെന്നും പറഞ്ഞിരിക്കുന്നോണെന്ന് പറയും. ഇത് കേട്ടത് ആര്യം പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം, എന്നാലും എനിക്ക് നല്ല ടെൻഷൻ ആവുന്നുണ്ട് ആര്യ, അങ്കിൾ എന്തേലും വഴക്ക് പറയുന്ന ഓർത്തുണ്ട്. ഇത് കേട്ടത് ആര്യം പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, വഴക്ക് പറയണേ പറയട്ടെ, നമ്മൾ അതെല്ലാം കേൾക്കാൻ ബാധ്യസ്ഥരല്ലേ, ഇവിടെ കിടക്കുന്നിടത്തോളം കാലം കേട്ടേ മതിയാവുള്ളൂ. പിന്നെ അച്ഛനല്ലേ പറയുന്നേ, പറയട്ടെ, അത് ഞാൻ ഒരു ചെവി കൂടെ കേട്ടെ ഒരു ചെവി കൂടെ മാറ്റി വിട്ടോളാം എന്ന് പറയണം. ഇത് കേട്ടപ്പം മിത്രയോട് ഇനിയിപ്പം ആ അങ്കിളെങ്ങാനും തല്ലുവോ മറ്റോ ചെയ്യുമോന്ന് ചോദിക്കണം. തല്ലു വേണേ തല്ലട്ടെ മിത്രേ, എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ, ഞാൻ വെറുതെ ഒരു കാര്യത്തിന് പോയതൊന്നും അല്ലല്ലോ, ഞാൻ അധ്വാനിക്കാൻ വേണ്ടി പോയതല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം മിത്രയോട് ഞാൻ അങ്ങനെയൊന്നും അല്ല അങ്കിള് പറഞ്ഞേ, ആ എന്റെ തോന്നിയാസം നടക്കുമെന്ന് അങ്കിള് പറഞ്ഞേന്ന് പറയും. അതൊക്കെ പോട്ടെ, നീ അന്ന് ഓർത്ത് വിഷമിക്കണ്ട, വരാൻ പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ആരും ചോദിച്ചു, അല്ല നിന്റെ മനസ്സിൽ എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ എനിക്ക് തോന്നി, കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് മിത്ര ഒരു നിമിഷം ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. എന്ത് ചെയ്യണം, പറയണോ വേണ്ടയോ, ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അതിന്റെ പ്രതികരണം, അതൊക്കെ ഓർത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.